വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വ്യാപാരി ഭവൻ പരിസരത്ത് നിന്നും തുടങ്ങിയ പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ലക്ഷക്കണക്കിന് വ്യാപാരികൾ ഇന്ന് തെരുവിലേക്ക് ഇറങ്ങാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാം അറിവുള്ളതാണല്ലോ. K S E B board ഒരു വർഷത്തിൽ തന്നെ പലതവണയായിട്ട് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വ്യാപാരികളെയാണെന്ന് നമുക്കറിയാം. ഈ കേരളത്തിലെ ജനങ്ങളോട് K S E B board അതിരൂക്ഷമായ രീതിയിൽ ഇത്തരത്തിലുള്ള വൈദ്യുതി ചാർജ് വർധനവ് നടപ്പിൽ വരുത്തുന്നത് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും കേരളത്തിലെ വ്യാപാരി കേരളത്തിലെ ഉടനീളം പ്രതിഷേധ പ്രകടനവുമായി ഇറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ചെറിയൊരു വർധനവാണ് വൈദ്യുതി ബോർഡ് നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രസ്താവന വന്നപ്പോൾ തന്നെ വ്യാപാരികൾക്കുണ്ടാകാൻ പോകുന്ന ഭീമമായ വർധനവിനെതിരെ മുൻകരുതൽ എന്ന നിലയിലാണ് ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ പ്രകടനം കൊണ്ട് മാത്രം ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. വളരെ കേരളത്തിലെ നിരവധിയായ നദികളിൽ നിന്നും ലഭിക്കുന്ന വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നത് ഈ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങൾക്കും നൽകാൻ കഴിയുന്ന ഏറ്റവും ലാഭകരമായ രീതിയിൽ വൈദ്യുതി വിൽക്കാൻ കഴിയുന്ന K S E B board കേരളത്തിലല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വൈദ്യുതി വിൽക്കുന്ന ഒരു ബോർഡായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അസാധാരണമായ പ്രതിഭാസം, ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പ്രതിഭാസം, വ്യാപാരികളെ ചൂഷണം ചെയ്യുന്ന പ്രതിഭാസം, ഇതിന് അറുതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് സമരത്തിനിറങ്ങിയിരിക്കുന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.